ഞാൻ ചെയ്തതെല്ലാം പരാജയമാണെന്ന് പറയുന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. എല്ലാം ശ്രമിച്ചു, ഒന്നുമായില്ല എന്ന്. ഈ വാക്കുകൾ പറഞ്ഞവരാണ് പരാജയപ്പെട്ടവർ എന്ന് മനസ്സിലാക്കുക. അവരാണ് നമ്മളെയൊക്കെ വിട്ട് പോയിട്ടുള്ളത്. മില്യനെയർസും തോൽക്കാറുണ്ട്, പക്ഷേ അവർ തോറ്റെടുത്ത് നിർത്താറില്ല എന്നുള്ളതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസമെന്ന് തിരിച്ചറിയേണ്ട പ്രിയ സുഹൃത്തെ. അല്ല, തോൽവി വിജയത്തിൻ്റെ മുന്നോടിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പക്ഷേ അത് പ്രാക്ടീസ് ചെയ്തെടുക്കാനാണ് പ്രയാസം. ആൻഡ്രൂ കാർണഗി ഒരിക്കൽ പറയുകയുണ്ടായി, every failure brings with a seed of equal success എന്നത്. ഒരിക്കലും തോൽവി അവസാനമല്ല, അതൊരു പാഠമാണെന്നറിയുക. Just get up and do something what you can do it. നിനക്ക് പറ്റുന്നത് ചെയ്യൂ, എന്നിട്ട് വിജയത്തിലേക്ക് പോകൂ. ഇന്നലെ നിർത്തിയ കാര്യം ഒന്ന് തിരിച്ചെടുക്കുക, വീണ്ടും ശ്രമിക്കുക. കാരണം അടുത്ത ശ്രമം തന്നെ നിങ്ങൾക്കായി വലിയ വാതിൽ തുറക്കുമെന്ന് തിരിച്ചറിയുക. ഇപ്പോൾ തുടങ്ങുക, നാളേക്ക് മാറ്റി വെക്കുക. On the spot, right now, write it down and take an action. നിങ്ങളുടെ ബിസിനസ്സും സക്സസ് ആകുമെന്നത് യാതൊരു തർക്കവുമില്ല. ബിസിനസ്സിന് സക്സസ് ആവാനുള്ള ഫോർമുല ഒന്ന് മാത്രമേ ഉള്ളൂ, കൺസിസ്റ്റൻസി ഓഫ് ആക്ഷൻ. അത്ര മാത്രമാണ് ഇതിൻ്റെ ഫണ്ടമെൻ്റൽ ഫോർമുല എന്ന് തിരിച്ചറിയുക. Thank you very much.